എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശാഖം നക്ഷത്രം തുലാക്കൂറിൽ ആദ്യത്തെ മുക്കാൽ ഭാഗം, വൃശ്ചികക്കൂറിൽ അവസാന കാൽഭാഗം. പുരുഷയോനി അസുര ഗണം. ഭാഗ്യസംഖ്യ 3. ഭാഗ്യനിറങ്ങൾ തുലാം രാശിക്കാർക്ക് മഞ്ഞ, ക്രീം, വെളുപ്പ്, ഇളം നീല. വൃശ്ചിക കൂറുകാർക്ക് മഞ്ഞ, ക്രീം, ചുവപ്പ് എന്നിവ. ചേരാത്ത നിറങ്ങൾ പച്ച, കറുപ്പ്. വിശാഖം നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ രത്നം മഞ്ഞ പുഷ്യരാഗമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, വിശാഖം നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, വിശാഖം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം വിശാഖ നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സമ്പത്ത്, ബന്ധുഗുണം, കുടുംബസുഖം, ധർമ്മനിഷ്ഠ എന്നിവയുള്ളവരായിരിക്കും. അതുപോലെ തികഞ്ഞ ഈശ്വരവിശ്വാസികളും ആയിരിക്കും. മിക്കവാറും വിശാഖ നക്ഷത്രക്കാരികളും ഒന്നുകിൽ നല്ല പൊക്കവും അതിനൊപ്പം വണ്ണവും ഉള്ളവരായിരിക്കും, അതും അല്ലെങ്കിൽ തീരെ കുള്ളന്മാരായിരിക്കും. കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപോലെ ശോഭിക്കാൻ വിശാഖം നക്ഷത്രക്കാരികൾക്ക് കഴിയും. വിശാഖം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ ഗുണം ഇവരുടെ മേധാവിത്വം ആയിരിക്കും. മിക്കവാറും വിശാഖ നക്ഷത്രക്കാരികളും തങ്ങളുടെ ഈ കഴിവ് എല്ലായിടത്തും പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ വിശാഖ നക്ഷത്രക്കാരികൾക്ക് ആത്മനിയന്ത്രണം തീരെ കുറവുള്ളതായി കാണാം. വലിയ പിടിവാശികളും ആയും ഇവരെ കാണാം. നാക്ക് മാത്രം മതി വിശാഖ നക്ഷത്രക്കാരികൾക്ക് ജീവിക്കാൻ എന്ന് പറയുന്നവരും ഉണ്ട്. കാരണം തൊഴിൽ മേഖലയിലായാലും കുടുംബ ജീവിതമായാലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന കാര്യമായാലും ശരി, ഇവരുടെ മധുരമായ സംസാരം മാത്രം മതിയാകും. വിവാഹത്തിന് ശേഷമാണ് ഇവരുടെ ഭാഗ്യം തെളിയുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും വിശാഖം നക്ഷത്രക്കാരികൾക്ക് നേരെ വിപരീത ഫലമാകും മിക്കവാറും പേർക്കും ഉണ്ടാവുക. സൗന്ദര്യ വസ്തുക്കളിലോ ആഭരണങ്ങളിലോ വലിയ താല്പര്യം കാണിക്കാത്തവരാണ് വിശാഖം നക്ഷത്രക്കാരികൾ. ഒന്നിനോടും ഒരു അമിത ആസക്തി കാണില്ല എന്ന് വേണമെങ്കിലും പറയാം. വിശാഖം നക്ഷത്രക്കാരികളുടെ ഈ സ്വഭാവം അറിഞ്ഞുകൊണ്ടാവും ആളുകൾ ഇവരോട് ഓരോന്ന് വേണമോ എന്ന് വെറുതെ ചോദിക്കുകയും ചെയ്യും. വാങ്ങിക്കൊടുക്കേണ്ടി വരില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ. വിശാഖം നക്ഷത്രക്കാരികൾക്ക് നല്ല മുഖകാന്തി ഉണ്ടായിരിക്കും.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പെട്ടെന്ന് ആരെയും കയറി വിശ്വസിക്കുന്നവർ ആയിരിക്കില്ല. എല്ലാവരെയും ആദ്യമൽപ്പം സംശയദൃഷ്ടിയോടെ മാത്രമേ നോക്കി കാണൂ. അതിനിവർക്ക് ജീവിതത്തിൽ തക്കതായ കാരണങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. വിശാഖം നക്ഷത്രക്കാരികൾക്ക് അവരുടെ കുടുംബമായിരിക്കും എല്ലാം. അത് കഴിഞ്ഞേ മറ്റുള്ളതിന് പ്രാധാന്യം ഇവർ നൽകാറുള്ളൂ. നല്ല സൗന്ദര്യവും വിശാല ഹൃദയവും ഇവരുടെ പ്രത്യേക സവിശേഷതയാണ്. നീതിനിഷ്ഠ, ഈശ്വരഭക്തി ഇവയെല്ലാം ചേർന്ന ഐശ്വര്യവതികളാണ് വിശാഖം നക്ഷത്രക്കാരികൾ. പ്രണയം എന്നത് മിക്കവാറും വിശാഖ നക്ഷത്രക്കാരികൾക്കും ഒരു പരാജയമായിരിക്കുമെന്ന് കാണുന്നു. മിക്കവാറും വിശാഖ നക്ഷത്രക്കാരികൾക്കും മാനസിക പിരിമുറുക്കം കൊണ്ടുള്ള രോഗങ്ങളായിരിക്കും കൂടുതൽ ഉണ്ടാവുക. പിതാവിൽ നിന്ന് ഒരു അകൽച്ച ഉണ്ടാകും മിക്കവാറും വിശാഖം നക്ഷത്രക്കാരികൾക്കും. നല്ല നേതൃത്വ ഗുണമുള്ളവരായിരിക്കും വിശാഖ നക്ഷത്രക്കാരികൾ. ബന്ധുക്കളെയെല്ലാം വേണ്ടുവോളം പറ്റുന്ന വിധം സഹായിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാരികൾ. എങ്കിലും തിരികെ അവരിൽ നിന്ന് ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, അത് പ്രതീക്ഷിച്ച് ഇവർ ഇരിക്കുകയുമില്ല. കാശ് ചെലവാക്കുന്ന കാര്യത്തിലും അതുപോലെ കലഹിക്കുന്ന പ്രവണത, ഇത് രണ്ട് കാര്യത്തിലും വിശാഖ നക്ഷത്രക്കാരികൾ പ്രത്യേകം നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, നല്ല പിടിവാശിക്കാരികളാണ് വിശാഖം നക്ഷത്രക്കാരികൾ. ഇത് നിയന്ത്രിക്കാത്തത് കൊണ്ട് അടുത്തുള്ള ബന്ധുക്കളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും അകന്നു നിൽക്കേണ്ടതായി വന്നേക്കാം. ഇതൊന്ന് ശ്രദ്ധിക്കുക. വിശാഖം നക്ഷത്രക്കാരികൾ നല്ല ചാതുര്യത്തോടെ സംസാരിക്കുന്നവരായിരിക്കും. പക്ഷേ കാര്യങ്ങൾ മറച്ചു വെച്ച് സംസാരിച്ച് വഴക്കിടുന്ന പ്രകൃതം മിക്കവാറും പേരിലും കാണാം. വിശാഖം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലുള്ളവർ, അതായത് വൃശ്ചികക്കൂറിലുള്ളവർ, വളരെ ഒതുങ്ങിക്കഴിയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ജനങ്ങളിൽ നല്ല സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ളവരും ഉയർന്ന ആശയമുള്ളവരും നേരെ വാ നേരെ പോ എന്ന സ്വഭാവക്കാരും സ്വതന്ത്ര പ്രകൃതക്കാരും ആയിരിക്കും. വിശാഖം നക്ഷത്രക്കാരികൾ ധൈര്യശാലികളും ശക്തമായ ഇച്ഛാശക്തിയുള്ളവരും തടസ്സങ്ങൾ എളുപ്പം മറികടന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ മിടുക്കരുമായിരിക്കും ഇവർ. ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള നീതിബോധമുള്ളവരായിരിക്കും വിശാഖം നക്ഷത്രക്കാരികൾ. ഇതൊക്കെയാണ് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. തുലാരാശിക്കാർക്ക് ട്രാവൽ ഏജൻസി, ടൂറിസം, അന്താരാഷ്ട്ര ഇടപാടുകൾ, ഷിപ്പിംഗ്, കെട്ടിട നിർമ്മാണങ്ങൾ, പഴങ്ങൾ, കരവിഭാഗം, TV, cinema, പരസ്യം എന്നീ മേഖലകൾ, ഖനനം, രത്നം, പെർഫ്യൂം എന്നിവയുടെ വ്യാപാരം, പത്രപ്രവർത്തനം, ഓഡിറ്റിംഗ്, അധ്യാപനം എന്നിവയും വൃശ്ചിക കൂറുകാർക്ക് insurance, banking, criminology, chemicals, pharmacist, ഭൂമി ഇടപാടുകൾ, സുരക്ഷാ വിഭാഗം, ബ്രോക്കർ, ആയുർവേദം എന്നീ മേഖലകളും. ഇവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കാൻ വിശാഖ നക്ഷത്രക്കാരികൾക്ക് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ വേഗം ഉയരത്തിലെത്താനാകും. ഇനി വിശാഖ നക്ഷത്രക്കാരികൾക്ക് അനുയോജ്യമായ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. അശ്വതി, ഭരണി, പൂയം, മകം, അനിഴം, മൂലം, അവിട്ടം, ചതയം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ അനുയോജ്യമായ നക്ഷത്രങ്ങളാണ്. അടുത്തതായി ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. തൃക്കേട്ട, പൂരാടം, തിരുവോണം. വിശാഖം തുലാരാശിക്കാരികൾക്ക് ഇടവരാശിയിലെ കാർത്തിക, രോഹിണി, ഇടവം രാശിയിലെ മകയിരം എന്നിവയും വൃശ്ചികക്കൂറുകാർക്ക് മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, മിഥുനക്കൂറിലെ പുണർതം എന്നിവയും ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രക്കാരുമായി വിശാഖം നക്ഷത്രക്കാരികൾ സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി വിശാഖം നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. വിശാഖം നക്ഷത്രക്കാരികളുടെ ജനനം വ്യാഴ ദിശയിലായിരിക്കും. ഇവർക്ക് പൊതുവെ ചന്ദ്രൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ദശാ അപഹാരകാലങ്ങൾ നല്ലതായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. വിശാഖം നക്ഷത്രക്കാരികളുടെ ദേവത ഇന്ദ്രാഗ്നിയാണ്. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കായും ഓം ഇന്ദ്രാഗ്ന്യഭ്യാം നമഃ എന്ന മന്ത്രത്തെ ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുവാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.